നമസ്കാരം, ഞാൻ Joji Kurunthodath. കുട്ടികൾ ആത്മവിശ്വാസം വളർത്തിയെടുക്കുക മാതാപിതാക്കളുടെയും അധ്യാപകരുടെയും പ്രധാനപ്പെട്ട കടമകളിൽ ഒന്നാണ്. ആത്മവിശ്വാസമുള്ള കുട്ടികൾ അവരിൽ തന്നെ സ്വയം വിശ്വാസമുള്ളവരും അവരുടെ കഴിവിൽ വിശ്വാസമുള്ളവരുമായിരിക്കും. അവർക്ക് സ്വയം ഒരു മതിപ്പുണ്ടായിരിക്കും. എന്നാൽ ആത്മവിശ്വാസമില്ലാത്ത കുട്ടികളോ, അവർക്ക് അവരിൽ തന്നെ വിശ്വാസം കാണില്ല, അവരുടെ കഴിവിൽ വിശ്വാസം കാണില്ല. അവർക്ക് സ്വന്തമായിട്ടൊരു തീരുമാനമെടുക്കാനോ അതിൽ ഉറച്ചു നിൽക്കാനോ കഴിയില്ല. അവർ അരക്ഷിത ബോധമുള്ളവരായിരിക്കും. അവർ എന്തെങ്കിലും പ്രവൃത്തികൾ ചെയ്താൽ മറ്റുള്ളവർ തങ്ങളെക്കുറിച്ച് എന്ത് വിചാരിക്കുമെന്ന് കരുതുന്നു. അവർ ചെയ്യുന്ന പ്രവൃത്തികൾ എന്തെങ്കിലും പരാജയം നേരിട്ടാലോ മറ്റുള്ളവരിൽ അത് പഴിചാരുകയും ചെയ്യും. അവർക്ക് പൊതുവെ ഒരു കാര്യങ്ങളിലും വിജയിക്കാൻ സാധിക്കുകയുമില്ല. എങ്ങനെ കുട്ടികളിൽ ആത്മവിശ്വാസം നിറയ്ക്കാം? എങ്ങനെ അവരെ ആത്മവിശ്വാസമുള്ളവരാക്കി തീർക്കാം? ആത്മവിശ്വാസം വളർത്തിയെടുക്കുന്നതിൽ പ്രോത്സാഹനം ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. കുട്ടികളെ അവരുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിന് ആവശ്യമായ പ്രോത്സാഹനവും സപ്പോർട്ടും നൽകുക. അവർ എന്തെങ്കിലും തരത്തിൽ പ്രവർത്തികൾ ഏർപ്പെടുമ്പോൾ, അല്ലെങ്കിൽ പഠനത്തിൽ ഏർപ്പെടുമ്പോൾ, അല്ല മറ്റ് കലാപരമായ കാര്യങ്ങൾ ഏർപ്പെടുമ്പോൾ എന്തെങ്കിലും പരാജയങ്ങൾ നേരിട്ടാൽ അവരെ കുറ്റപ്പെടുത്തുകയോ അവരെ പരിചാരിക്കുകയോ ചെയ്യാതെ വേണ്ട പ്രോത്സാഹനം നൽകുക. വീണ്ടും ഒരിക്കൽ കൂടി പരിശ്രമിച്ചെന്നാൽ വിജയിക്കാൻ കഴിയുമെന്ന് പറഞ്ഞ് അവരെ പ്രോത്സാഹിപ്പിച്ചാൽ അവരുടെ ആത്മവിശ്വാസം വളരുകയും അവർ നന്നായി പരിശ്രമിച്ച് വിജയം നേടുകയും ചെയ്യും. ആത്മവിശ്വാസം വളർത്തിയെടുക്കുന്നതിൽ സ്നേഹവും അംഗീകാരവും ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. കുട്ടികളെ സ്നേഹിക്കുക. എല്ലാവരും ഒരുപോലെ കഴിവുള്ളവരാകണമെന്നില്ല. ചിലർ പഠനത്തിലും മറ്റു കലാപരമായ പ്രവർത്തനങ്ങളിലും മികവ് പുലർത്തുമ്പോൾ മറ്റു ചിലർ അതിൽ നിന്നെല്ലാം പുറകിലായിരിക്കും. അവർ കഴിവുകളും കുറവുകളും ഉള്ളവരാണെന്ന് മനസ്സിലാക്കി അവരെ അംഗീകരിക്കുക. കുടുംബത്തിൽ മറ്റുള്ളവർക്കുള്ളതുപോലെ അവർക്കും ഒരു സ്ഥാനമുണ്ടെന്ന് തോന്നത്തക്ക വിധത്തിൽ അവരോട് പെരുമാറുക. ഇത് ഏത് സാഹചര്യങ്ങളെയും ധീരമായി നേരിടാനുള്ള ആത്മവിശ്വാസം അവർക്ക് നൽകും. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ചെയ്താൽ അവരെ ശാസിക്കരുതെന്ന് അർത്ഥമില്ല. തെറ്റുകുറ്റങ്ങൾ സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ സൗമ്യമായി പറഞ്ഞു തിരുത്തുക. എന്നിട്ടും തയ്യാറായില്ലെങ്കിൽ അവരെ ശാസിക്കുക. അത് അവരെ വേദനിപ്പിക്കുന്ന രീതിയിലോ മാനസികമായി തളർത്തുന്ന രീതിയിലോ ശപിക്കുന്ന രീതിയിലോ ആയി പോകരുതെന്ന് മാത്രം. ആക്രോശിച്ചുകൊണ്ട് അവരെ മാനസികമായി തകർക്കുന്ന രീതിയിൽ ഒരിക്കലും തിരുത്താൻ ശ്രമിക്കരുത്. മറിച്ച് സൗമ്യമായി പറഞ്ഞ് തിരുത്തുകയാണെങ്കിൽ അവർ ആ തെറ്റ് തിരുത്തുകയും അവർ ആ വേണ്ട നേട്ടങ്ങൾ കൈവരിക്കുകയും ചെയ്യും. സ്വന്തം കാലിൽ നിർത്താൻ അവരെ പ്രാപ്തരാക്കുക. എല്ലാ കാര്യങ്ങളിലും കുട്ടികളെ സഹായിച്ച് കൂടെ ചെല്ലാതിരിക്കുക. അവർക്ക് സ്വയം ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളിൽ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ അവർക്ക് അവരുടെ ആത്മവിശ്വാസം വളർത്തും. അവർക്ക് കഴിവുണ്ടെന്നുള്ള ചിന്തയിൽ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയും. എല്ലാ കാര്യങ്ങളിലും അവരെ സഹായിക്കാൻ ചെല്ലുമ്പോഴേക്കും അവർക്ക് ഒരു കാര്യങ്ങളും സ്വയം ചെയ്യാനുള്ള കഴിവില്ലാത്തതായി മാറും. സ്വന്തം കാലിൽ നിൽക്കാൻ അവർക്ക് സാധിക്കുകയില്ല. എന്ന് മാത്രമല്ല, അവർ പിന്നെ എന്ത് കാര്യം ചെയ്താലും നിങ്ങളെ ആശ്രയിച്ച് മാത്രം ചെയ്യുന്നൊരവസ്ഥയിലേക്ക് അവരെ കൊണ്ട് എത്തിക്കുകയും ചെയ്യും. കഴിവുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കുട്ടികളെ പഠിപ്പിക്കുക.
എല്ലാ മനുഷ്യർക്കും അവരുടേതായ കഴിവുകളും കുറവുകളുമുണ്ട്. പരാജയങ്ങളും വിജയങ്ങളും സ്വാഭാവികമാണ്. അതുകൊണ്ട് തന്നെ പരാജയപ്പെടുമ്പോൾ അടിപതറാതെ സമചിത്തതയോടെ അവയെ നേരിടാൻ കുട്ടികളെ പഠിപ്പിക്കുക. എപ്പോഴും കഴിവുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ, കഴിവുകളിൽ തന്നെ നിറഞ്ഞു നിൽക്കാൻ അവരെ പരിശീലിപ്പിക്കണം. ആത്മവിശ്വാസമില്ലാത്തവർ എപ്പോഴും തങ്ങളുടെ കുറവിൽ മാത്രമാണ് ശ്രദ്ധിക്കുന്നത്. അവരുടെ വലിയ കഴിവുകൾ അവർ കാണാതെ പോകുന്നു. അതിനാൽ പരാജയങ്ങളും വിജയങ്ങളും സ്വാഭാവികമാണെന്നും എല്ലാ മനുഷ്യർക്കും കഴിവുകളും കുറവുകളും ഉണ്ടെന്നുള്ള യാഥാർത്ഥ്യം അവരെ പറഞ്ഞു മനസ്സിലാക്കിക്കൊണ്ട് കഴിവുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ അവരെ പഠിപ്പിക്കുക. കുറവുകൾ അധികം ശ്രദ്ധിക്കാതിരിക്കുക. കുറവുകൾ ഉണ്ടെങ്കിൽ അവയെ തിരുത്താൻ ശ്രമിക്കുക. കഴിവുകളിലായിരിക്കണം കൂടുതൽ സമയം ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. കുട്ടികളിലെ ആത്മവിശ്വാസം വളർത്തിയെടുക്കാൻ പരിശ്രമിക്കുക. കുട്ടികളെ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ അവരുടെ കഴിവുകൾ വളർന്നു വരും. കുട്ടികളുടെ കഴിവിൽ നിങ്ങൾ വിശ്വാസം അർപ്പിക്കുമ്പോൾ അത് അവരിൽ വലിയ ആത്മവിശ്വാസം നിറയ്ക്കുകയും നല്ല ആത്മവിശ്വാസമുള്ളവരും നല്ല വ്യക്തിത്വമുള്ളവരായി അവർ മാറുകയും ചെയ്യും. കുട്ടികളിൽ ആത്മവിശ്വാസം വളർത്തിയെടുക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ വീഡിയോ തീർച്ചയായും നിങ്ങൾക്ക് പ്രയോജനപ്രദമായിരിക്കും. പക്ഷേ എനിക്കത് വളരെ കുറച്ച് പേരിലേക്ക് എത്തിക്കാൻ കഴിയൂ. മറ്റുള്ളവർക്ക് കൂടി അത് പ്രയോജനപ്രദമാകാൻ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി അതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഇതുവരെ നൽകിയ എല്ലാ പ്രോത്സാഹനത്തിനും സഹകരണത്തിനും നന്ദി പറയുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും ഞാനതിന് മറുപടി നൽകുന്നതായിരിക്കും. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിച്ചുകൊണ്ട് നന്ദി.